ലോകമെമ്പാടുമുള്ള സ്ത്രീകൾ മാർച്ച് എട്ടിന് അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിക്കുകയാണ്. അമ്മ, സഹോദരി, ഭാര്യ, അധ്യാപിക, സുഹൃത്ത്, അങ്ങനെ ഒരു പെണ്ണ് ഒരു അവളുടെ ജീവിതത്തിൽ അവതരിപ്പിക്കുന്ന വേഷങ്ങൾ പലതാണ്. സമത്വത്തിന് വേണ്ടി സ്ത്രീകൾ നടത്തുന്ന പോരാട്ടങ്ങൾ ഈ നൂറ്റാണ്ടിലും തുടരുകയാണ്. സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക മേഖലകളിൽ സ്ത്രീകൾ കൈവരിച്ച നേട്ടങ്ങളെ ആദരിക്കുന്നതിനാണ് ഈ ദിനം ആചരിക്കുന്നത്. വനിതകളെ ആദരിക്കാൻ വേണ്ടി മാത്രമല്ല, സ്ത്രീകളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും സ്ത്രീകൾ നേരിടുന്ന അസമത്വങ്ങൾക്കും അടിച്ചമർത്തലുകൾക്കുമെതിരെ പോരാടുന്നതിനും സമൂഹത്തിൽ തുല്യത കൈവരിക്കുന്നതിനും സ്ത്രീകൾക്കെതിരെ അക്രമങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുന്നതിനും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള സമൂഹത്തെ പ്രചോദിതരാക്കാനുള്ള ദിവസമാണ് ശരിക്കു പറഞ്ഞാൽ അന്താരാഷ്ട്ര വനിതാ ദിനം. വനിതാ ദിനം ഓരോ വർഷവും മാർച്ച് എട്ടിനാണ് ആഘോഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വനിതാ ദിനത്തിന് പക്ഷേ ഒരു പ്രത്യേകതയുണ്ട്. സ്ത്രീകളും പെൺകുട്ടികളും അനുഭവിക്കുന്ന ദുരിതങ്ങൾക്കെതിരെ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നടത്തിയ ബീജിംഗ് പ്രഖ്യാപനത്തിൻ്റെയും പ്രവർത്തന പദ്ധതി രേഖയുടെയും മുപ്പതാം വാർഷികം ആചരിക്കുന്നത് ഇതേ ദിവസം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വനിതാ ദിനത്തിൻ്റെ തീം ഇതാണ്: Accelerate action for gender equality for all women and girls rights, equality, empowerment. എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും വേണ്ടി അവകാശങ്ങൾ, തുല്യത എന്നിവയുടെ ശാക്തീകരണം. ഈ വർഷത്തെ തീം സ്ത്രീകൾക്ക് സമാന അവകാശങ്ങളും അധികാരങ്ങളും അവകാശങ്ങളും ഉറപ്പാക്കുന്നതിനുള്ള പ്രവൃത്തിയിലേക്കാണ് ആഹ്വാനം ചെയ്യുന്നത്. എല്ലാവരെയും തുല്യമായി പരിഗണിക്കുന്ന സ്ത്രീപക്ഷ ഭാവിയെ സാക്ഷാത്കരിക്കാൻ ഈ സന്ദേശം ശക്തമായി ഉന്നയിക്കുന്നു. എത്രയൊക്കെ ശാക്തീകരണത്തെക്കുറിച്ച് പ്രബന്ധങ്ങൾ എഴുതിയാലും സ്ത്രീകൾ തന്നെയാണ് പലയിടത്തും അവരുടെ ശത്രുവായി വരുന്നത്. ആൺ മേൽക്കോയ്മയെ അനുകൂലിക്കുന്ന സ്ത്രീകൾ ഉയർച്ച ആഗ്രഹിക്കുന്ന കുട്ടികളെ കൂടി അടിമത്തത്തിലേക്ക് പിടിച്ചു താഴ്ത്തുന്ന അവസ്ഥയുണ്ട് പലയിടത്തും. നൂറ്റാണ്ടുകൾ നീണ്ട അടിച്ചമർത്തലുകൾക്കും അധിക്ഷേപങ്ങൾക്കും അടിമത്തത്തിനും ശേഷമാണ് സ്ത്രീകൾ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നു വരുന്നതും അവർ ആൺ മേൽക്കോയ്മയിൽ കെട്ടിപ്പടുത്ത സമൂഹം വരച്ച സകല ലക്ഷ്മണ രേഖകളെയും മായ്ച്ചുകൊണ്ട് മുന്നേറുന്നതും. ഇന്ന് സ്ത്രീകൾ അനുഭവിക്കുന്ന എല്ലാവിധ സ്വാതന്ത്ര്യങ്ങൾക്കും പിറകിൽ അതിനുവേണ്ടി എല്ലാം മറന്നിറങ്ങി തിരിച്ച പലരുടെയും കണ്ണീരിൽ കലർന്ന ചരിത്രങ്ങളുണ്ട്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയിട്ടും ഇന്ത്യയിലെ സ്ത്രീകൾ ഇപ്പോഴും പൂർണ്ണമായി സ്വാതന്ത്ര്യം നേടിയിട്ടില്ല എന്നത് തന്നെയാണ് അന്താരാഷ്ട്ര വനിതാ ദിനത്തെക്കുറിച്ച് ഇപ്പോഴും ചർച്ച ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത. മറ്റുള്ളവർ തീരുമാനിക്കുന്നത് പോലെയാണ് പല കുടുംബങ്ങളിലെയും പെൺജീവിതങ്ങൾ കടന്നുപോകുന്നത്. അവർക്ക് സ്വന്തമായി അഭിപ്രായങ്ങളോ ആശയങ്ങളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല എന്നാണ് സമൂഹം വിലയിരുത്തുന്നത്.
നൂറ്റാണ്ടുകളോളം അടിച്ചമർത്തിയതുകൊണ്ട് തന്നെ അത്ര തന്നെ കാലമെടുത്തേക്കാം സ്ത്രീകൾ പൂർണ്ണമായും സ്വതന്ത്രരാകുവാനും എന്നതാണ് സത്യം. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ യു എസിലെ സോഷ്യലിസ്റ്റ് തൊഴിലാളി പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടാണ് വനിതാ ദിന ചരിത്രം ആരംഭിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ സ്ത്രീകൾ മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യത്തിനും മെച്ചപ്പെട്ട വേതനം ലഭിക്കുന്നതിനും തങ്ങളുടെ വോട്ടവകാശത്തിനും വേണ്ടി പോരാടി തുടങ്ങിയ കാലമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എട്ട് മാർച്ച് എട്ടിന് തുണിമില്ലുകളിൽ ജോലി ചെയ്തിരുന്ന ആയിരക്കണക്കിന് സ്ത്രീകൾ ന്യൂയോർക്കിൽ ഒരു റാലി സംഘടിപ്പിച്ചു. കൂടുതൽ നേരം ജോലിയും തുച്ഛമായ വേതനവും അംഗീകരിക്കാനാവുമായിരുന്നില്ല എന്നതായിരുന്നു റാലിയുടെ പ്രധാന ഉദ്ദേശം. ഇതിനെതിരെ സ്ത്രീ ശബ്ദമുയർന്നു എന്ന് മാത്രമല്ല, ഇതോടൊപ്പം അതൊരു തീ ജ്വാലയായി മുഴുവൻ രാജ്യത്തിലും പടർന്നു കയറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഐക്യരാഷ്ട്ര സംഘടന മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനമായി ആചരിക്കാൻ ഔദ്യോഗിക അംഗീകാരവും നൽകി. അന്താരാഷ്ട്ര വനിതാ ദിന ആശംസകൾ.